ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ മുനമ്പത്തേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എപ്പോഴും മുനമ്പം തന്നെയുള്ളൂ, വേറെ ഒരു ബീച്ചും ഇല്ലെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ബീച്ചൊക്കെ എന്ന് പറയുന്നത് ഈ മുനമ്പം, കുഴിപ്പള്ളി, ചെറായി ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുനമ്പത്തേക്ക് തന്നെ വീണ്ടും വന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോൾ റോഡിൽ എങ്ങനെ ചൂണ്ടയിട്ടാന്നുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാം മെജോറിറ്റി, എന്നാലും ഞാൻ പറയുവാണ്. നമ്മൾ സംസാരിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും സംഗതി കയ്യിൽ നിന്ന് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ബലൂൺ പോയിട്ടൊരു സാധനമില്ലേ, അതാണ് ഫിഷിംഗ് ഫ്ലോട്ട് എന്ന് പറയുന്നത്. അത് നമ്മൾ ടങ്കീസിൽ കോർത്തിട്ട്, അതിന് മുമ്പ് നമ്മൾ പോൾ റോഡിൽ ടങ്കീസ് കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള ടങ്കീസിലാണ് കേട്ടോ നമ്മൾ ഫിഷിംഗ് ഫ്ലോട്ടിൽ കോർത്തത്. എന്നിട്ട് നമ്മളത് ലോക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് കൊടുക്കിട്ടില്ലേ, അത് നമ്മൾ ലോക്കാക്കി കൊടുക്കും. അപ്പോൾ ഫിഷിംഗ് ഫ്ലോട്ട് ടങ്കീസിൽ ടൈറ്റായിട്ടിരുന്നോളും. എല്ലാവർക്കും അറിയാം, എന്നാലും ചുമ്മാ. തിര അധികം വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഈയം കോർത്തായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂണ്ടക്കൊളുത്തില്ലേ, അത് കെട്ടണതാണ് കേട്ടോ. സോറി, കുറച്ച് ലാഗായിപ്പോയി, എന്നാൽ സാറല്ല, വീഡിയോ കുറച്ച് ഫാസ്റ്റും ഓഡിയോ കുറച്ച് സ്ലോ ആയതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂണ്ടക്കൊളുത്ത് കെട്ടണതാണ് കേട്ടോ. പലരും പല തരത്തിലാണ് കേട്ടോ ചൂണ്ടക്കൊളുത്ത് കെട്ടണത്. ഞങ്ങൾക്കിപ്പോൾ ഈ കൊളുത്തിൽ ഹോളുള്ളതുകൊണ്ട് നമ്മൾ അതിലോട്ട് ടങ്കീസ് കോർത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ 3-4 പ്രാവശ്യം ചുറ്റും കേട്ടോ. എന്നിട്ടാണ് നമ്മളത് കെട്ടുള്ളൂ. ഇവിടെ നമ്മൾ 16 ഫീറ്റിന്റെ പോളോടാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. തിരമാലയൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് പിന്നെ കടലായതുകൊണ്ട് നമുക്ക് 16-ന്റെ അല്ലെങ്കിൽ 12-ന്റെ കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. മറ്റത് ഉപയോഗിക്കാൻ പറ്റില്ലെന്നല്ല, എന്നാലും കുറച്ചുകൂടി ബെറ്റർ നമുക്ക് ഇതാണ്. അങ്ങനെ ഫൈനലി എല്ലാമായി. ഇനി നമുക്ക് മീനെ പിടിച്ചാലോന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം നമുക്ക് മീനെ പിടിക്കണമെങ്കിൽ ഇര വേണം. അപ്പോൾ ഇരയായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ചെമ്മീനാണ്. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ ചൂണ്ടക്കൊളുത്തൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 10 മണിയായി കാണും ഇവിടെ വന്ന് ഇതൊക്കെ സെറ്റ് ചെയ്തപ്പോൾ. കടലിൽ വെയിലിറക്കം കണ്ടപ്പോൾ തന്നെ ഉള്ള മൂട് കേട്ടോ. എന്നാലും സാരമില്ല, നമുക്ക് ചെറിയ ചെറിയ മീനുകൾ ഐറ്റംസ് ആയിരിക്കും നച്ര, ഏരി, ചിപ്പിരി ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കിട്ടിയ ജസ്റ്റ് വറുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇതിനേക്കാൾ വലിയ മീനൊക്കെ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് ഒരു ദിവസം പോകുന്നുണ്ട്. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ഇപ്പം കണ്ടോ, ഈ ചെമ്മീനാണ് ഈ കവർ നിറച്ചിരിക്കണേ കേട്ടോ. 50 രൂപ കുടിച്ച ചെമ്മീനാണേ. ചെമ്മീന്റെ തോലൊക്കെ പൊളിച്ചിട്ടാണ് നമ്മൾ ചൂണ്ട കൊളുത്തിടുന്നത്. വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കണം എന്നുള്ളതുകൊണ്ടും കൊന്നാ പാപം തിന്നാ തീരുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പണിക്ക് ഇറങ്ങി തിരിച്ചേക്കണത്. അതാവുമ്പോൾ പണ്ടാരോ പറഞ്ഞതുപോലെ മീൻ്റെ വിശപ്പ് മാറും, ഞങ്ങളുടെ കടി മാറും. അപ്പോൾ നമ്മൾ ദാ ഫൈനലി ഇതുപോലെ ചെമ്മീനെ കൊളുത്തിയിട്ട് ചൂണ്ടിടാൻ വേണ്ടി കുറച്ച് മുമ്പോട്ട് അങ്ങോട്ട് പോയിട്ടോ. പക്ഷെ അവിടെ കൊത്ത് ഭയങ്കര കുറവായിരുന്നു. കുറേ തവണ അവിടെ ചൂണ്ടിട്ട് നോക്കിയെങ്കിലും എര അവരെ കൊണ്ടുപോകണല്ലാണ്ട് നമുക്ക് മീനൊന്നും കൊത്തണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് വിചാരിച്ച്. അവിടെ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നച്ര ഏരിയയൊക്കെ ഇരുന്ന് കിട്ടിക്കൊണ്ടിരുന്നു. അവിടെയാണെങ്കിൽ കൊത്തലോട് കൊത്തലായിരുന്നു, ഒരു രക്ഷ ഉണ്ടായില്ല. ചെമ്മീൻ വരെ തീരുമെന്ന് പേടിച്ചായിരുന്നു ഞങ്ങളിരുന്നത്, അമ്മാതിരി കൊയ്ത്തായിരുന്നു. പിന്നെ ഒരു ഉച്ചയായപ്പോഴത്തേക്കും ഭയങ്കര വെയിലൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മാറി വേറെ സ്പോട്ടിലേക്ക് പോയിട്ടോ. അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ വെയിലായിരുന്നു. ഹാർബറിനോട് അടുക്കുന്ന ബോട്ടുകൾ ഒരടുത്ത് കാണുന്ന രീതിയിലായിരുന്നു പിന്നത്തെ ചൂണ്ടയിടൽ കേട്ടോ. ഈ പറഞ്ഞ ബോട്ടുകളുടെ വീഡിയോയും പിന്നെ അവിടെ നിന്ന് ചൂണ്ട കിട്ടിയിട്ട് കുറച്ച് മീനുകളൊക്കെ ഇല്ലേ, അവന്റെ വീഡിയോസൊക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ടു നോക്കണേ. രാവിലത്തെ ചായ കുടിയും കഴിഞ്ഞ് 10 മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് 2 കുപ്പി വെള്ളമായിട്ട് പോന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് വൈകുന്നേരം 4:00 തിരിച്ചു പോണ വരെ ഒരു വക കഴിച്ചിട്ടില്ലായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ദേ ഈ മുതലിനെ കിട്ടുമ്പോണ്ടല്ലോ നമ്മുടെ എല്ലാ വിശപ്പും ദാഹവും പാമ്പ് പോകണം. അല്ലെങ്കിൽ അതങ്ങനെയല്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയല്ലേ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയേക്കാൾ കൂടുതൽ ആസ്വദിച്ച് ചെയ്യുക. എന്തായാലും ഇന്നത്തെ ദിവസം അത്ര ഹോപ്പ്ലെസ് ആയിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയ മീനെ കാണണ്ടേ, ഇതാ കണ്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെക്കും ചച്ചാ.